നല്ല ക്വാളിറ്റിയിൽ മൂന്ന് ഫീമെയിൽ കൊടുക്കാനുണ്ട് പറവ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇത് Unlimited Lineage ചെയ്യുന്ന പക്ക ഗ്യാരണ്ടിയോട് കൂടിയിട്ട് രണ്ടായിരത്തി എഴുന്നൂറ് റുപ്യന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ കാണുന്ന ഫീമെയിൽ എണ്ണൂറ് റുപ്യ കൊടുക്കുന്നു. ഇതിപ്പോൾ ആവറേജ് പത്ത് പതിനൊന്ന് മണിക്കൂറോളം പറന്ന പ്രാവാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയാണ്. അതുപോലെ ഈ കാണുന്ന സബ്ജ ഇത് നല്ല രീതിയിൽ പറന്ന പ്രാവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ചോദിക്കുന്ന റേറ്റ് ആയിരത്തി എണ്ണൂറ് റുപ്യാണ്. അർജൻറ്റ് സെയിലാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിളാണ്. അടുത്ത വന്നിട്ടുള്ള കുറച്ച് പറവയും അതിൻ്റെ കൂട്ടത്തിൽ ഒരു നാല് നാടൻ പ്രാവും മൊത്തം കൊടുക്കുകയെന്ന്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് ഇരുന്നൂറ് റുപ്യാണ്. മൊത്തമായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റെല്ലാം ഉണ്ടാവും. അപ്പോൾ ആൾ വളർത്ത് ഒഴിവാക്കിയിട്ട് പുറത്തേക്ക് പോകേണ്ട പരിപാടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിളാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അടുത്ത വന്നിട്ടുള്ളത് നാല് നാടൻ പ്രാവാണ്. പാലക്കാട് ജില്ലയിൽ നിന്നാണ് വന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അർജൻറ്റ് സെയിലാണ്. പീസ് റേറ്റ് നൂറ്റി അമ്പത് റുപ്യക്കാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. മൂന്ന് പെയറുണ്ട്, മൂന്ന് പെയർ ക്രോസ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
അല്ല, റേറ്റ് എന്ന്?